ഡാ അനീഷേ, വീട്ടിലെന്ത് പായസം ഉണ്ടാ വെച്ചത്?
എന്താ കേട്ടോ, പാലടി ഇല്ലാണ്ട് പാലക്കാട്ടുകാർക്ക് എന്തോ ഓണം. പതിമൂന്ന് ലിറ്ററാണ് വെച്ചത്.
എന്തിനാണ്ടാ ആദ്യത്തെ ഒരു മുഴുക്കനെ കൊടുക്കാനാണ്.
എടാ സുരേഷേ, അവൻ തന്നെ വേണം എട്ട് ലിറ്റർ. അല്ല, നിന്റെ വീട്ടിലെന്ത് പായസം വെച്ചത്?
പടമുളങ്ങ പായസം.
പടുവളങ്ങിയ പായസോ?
ആ, ഓണത്തിന് ഒരു വെറൈറ്റി പിടിച്ചാണ്.
അതെന്ത് പായസമാണെന്ന്?
പണി പാളി. പത്ത് ലിറ്ററാണ് വെച്ചത്, പട്ടിയടക്കം കുടിക്കില്ലാന്ന്.
ഔ, ഇങ്ങനെ പോയാ അടുത്തോണത്തിന് പാഷാണം കലക്കി പായസം വെക്കലോടാ തൂമേ നീ.
അയ്യയ്യയ്യോ, എന്ത് കോലമാണ്, ആകെ നിദാനം കേട്ടല്ലോ. ഞാൻ ഇനി എന്താ കാട്ടുക?
ഏ കേട്ടോ, അത് നമ്മുടെ മാവേലി അല്ലേന്ന്? ഏ മാവേലി മുത്ത, നിങ്ങ എന്താ നമ്മുടെ കാട്ടുന്നത്?
ആ ഒന്നും പറയണ്ട ഉണ്ണിയെ, പാതാളത്തുനിന്ന് ഗൂഗിൾ മാപ്പിട്ട് വന്നാണ് പാലക്കാട് എത്തിയും റേഞ്ച് പോയിന്ന്.
എന്ത് പാതാളത്തിന് മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ടാ?
നെറ്റ്വർക്ക് ഉണ്ടാന്ന പാതാളം പഴയ പാതാളമല്ല, ഫുള്ളി ഡിജിറ്റൽ പാതാളം.
അതെ, മാവേലി വലിയ അപ്പൊ പാതാളത്തിൽ ഏതാ നെറ്റ്വർക്ക്?
പാതാളക്കരണ്ടി ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ.
ഏ
ഈ പാലക്കാട് അതിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്.
<laughs> നമ്മ പാലക്കാട്ടുകാർക്ക് ബി എസ് എൻ എൽ ഉണ്ടാകുമ്പോ ഒരു പാതാളക്കാരൻ്റെയും വേണ്ട.
എൻ്റെ കുട്ടിയുടെ പാതാളം മുഴുക്കൻ ഇത് ഫോർ ജി ആണ്.
അതെ, നമ്മുടെ B S N L Palakkad four G, അടുത്തേ ഫൈവ് ജിയും വരും.
പാതാളക്കാരൻ്റെ വളരെ ചെലവ് കുറവാണ്. ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് റീചാർജ് ചെയ്താൽ മതി.
എന്റെ മാവേലി ബി എസ് എൻ എൽ ഒരു മാസത്തേക്ക് വെറും നൂറ്റിയേഴ് രൂപയുള്ളൂ.
അപ്പൊ ബി എസ് എൻ എല്ലേ നമ്മുടെ പാതാളത്തിലും റേഞ്ച് കിട്ടുമോ?
ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി നെറ്റ്വർക്കായ നമ്മുടെ ബി എസ് എൻ എൽ നാട്ടിലും കാട്ടിലും മേട്ടിലും വരെ റേഞ്ച് കിട്ടുന്നു.
എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോയി ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി സിം ഒന്ന് എടുക്കട്ടെ. അപ്പൊ കേരളം മുഴുവനും ഇനി
B S N L പൊന്നോണം.
B S N L പൊന്നോണം.